ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല ഉൾപ്പെടെയുള്ള മതപരമായ പ്രശ്നങ്ങൾ പ്രചാരണായുധമാക്കാനാകില്ലെന്ന് പറഞ്ഞ തിരഞ്ഞെടുപ്പ് ഓഫീസർക്കെതിരെ ബിജെപി. തിരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം ഉയർത്തിക്കൊണ്ടുവരും. വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ ചർച്ച ചെയ്യും. വിഷയം ചർച്ചയാക്കരുതെന്ന് പറയാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് അധികാരമില്ലെന്നും ബിജെപി നേതാവ് കെ സുരേന്ദ്രൻ പറഞ്ഞു. ശബരിമല ഉൾപ്പെടെയുള്ള മതപരമായ പ്രശ്നങ്ങൾ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കും വിധം പ്രചാരണായുധം ആക്കാനാവില്ലെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ അറിയിച്ചത്. ഇത് സംബന്ധിച്ച മാനദണ്ഡങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച ചെയ്യും. സ്ഥാനാർത്ഥികൾക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കേസുകളുടെ വിവരങ്ങളും മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തണമെന്നും അദ്ദേഹം അറിയിച്ചു. മതം, ദൈവം തുടങ്ങിയ വിഷയങ്ങൾ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കും വിധം പ്രചരണത്തിന് ഉപയോഗിക്കാനാവില്ല. 2018 സെപ്റ്റംബർ 25-ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധിയെ അടിസ്ഥാനമാക്കി ഇത് കടുത്ത ചട്ടലംഘനമായി കണക്കാക്കും. ശബരിമല സംബന്ധിച്ച പ്രശ്നങ്ങൾക്കും ഇത് ബാധകമാകുമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞിരുന്നു. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് കേരളത്തിലെ ആദ്യഘട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ജില്ലകളിൽ സ്ക്വാഡുകൾ രൂപീകരിച്ചു. ഉദ്യോഗസ്ഥർക്കുള്ള പ്രാഥമിക പരിശീലനവും പൂർത്തിയായി. നോഡൽ ഓഫീസർമാർക്ക് കീഴിൽ പ്രത്യേക ടീം രൂപവൽക്കരിച്ചാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഉദ്യോഗസ്ഥർക്ക് തിരഞ്ഞെടുപ്പ് ചുമതല നൽകുന്ന പ്രവർത്തനം പുരോഗമിക്കുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ സുരക്ഷ ക്രമീകരിക്കാനുള്ള നടപടികളും തുടങ്ങി. വോട്ടർ പട്ടികയിൽ ഓൺലൈനായി പേര് ചേർക്കാൻ ഇനിയും അവസരമുണ്ട്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി 10 ദിവസം മുൻപ് വരെ പേര് ചേർക്കും. പേരുകൾ വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്നറിയാൻ www.nvsp.in എന്ന വെബ്സൈറ്റിൽ സൗകര്യവുമുണ്ട്. വോട്ടർമാർക്കുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ 1950 എന്നതാണ്. സംസ്ഥാനത്താകെ 24,970 പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. ജനുവരി 31 വരെയുള്ള വോട്ടർ പട്ടികയിലെ കണക്ക് പ്രകാരം ഇപ്പോൾ കേരളത്തിൽ 2.5 കോടിയോളം വോട്ടർമാരുണ്ട്. ഇതിൽ 1 കോടിയോളം പുരുഷന്മാരും ബാക്കി 1 കോടിയോളം സ്ത്രീകളുമാണ്. ഭിന്നലിംഗക്കാർ 119 ആണ്. ആകെ വോട്ടർമാരിൽ 64,584 പേർ പ്രവാസികളുമാണ്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.